അജുമോൻ രാവിലെ കണ്ട് പല്ലുമൊക്കെ തേച്ചുകൊണ്ട് വരുന്നു. കയ്യിലിരിക്കുന്നുണ്ട് കൊക്കോ കാപ്പി. അത് നമുക്ക് കൊക്കോ കാപ്പി ഇല്ലായിരുന്നു. നമ്മൾ ആദ്യത്തെ വീട്ടിൽ ഇഷ്ടം പോലെ. അത് ബക്കറ്റ് വെള്ളം ഒഴിച്ച് വെക്കും മോനെ, ബക്കറ്റ് വെള്ളം ഒഴിച്ച് വെക്കും. ഇന്നലെ മെനഞ്ഞാന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാ, സമയം കിട്ടിയില്ല അവന് നടാൻ. അങ്ങനല്ല അജു, അജു വെള്ളം ഒഴിച്ച് വെക്കും. ഇതുകൊണ്ട് അടി ബക്കറ്റ് ഇരിക്കുന്നു, ബക്കറ്റ് വെള്ളം പിടിച്ച് അതിനകത്തിട്ട് വെക്ക്. എന്നിട്ട് വൈകിട്ടെങ്ങാനും നടാം. ആ അവിടെ നിന്ന് വെള്ളമൊക്കെ പിടിച്ച് നമ്മൾ പറയും ഇതൊന്നും ചെയ്യണ്ടെന്ന്. മെനഞ്ഞാന്ന് കൊണ്ടുവന്ന് അവന് സമയം കിട്ടിയില്ല, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ സമയം പോലെ അജുമോൻ അത് ചെയ്യുക. ഞാൻ പറഞ്ഞു വെച്ചിരുന്നു വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ അത് ഇരുന്ന് വാടിപ്പോവും. ഇത് പിന്നെ നമ്മളാദ്യം താമസിച്ച് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അച്ചാച്ചൻ പിന്നെ അത് വെട്ടിക്കളയുകയോ അങ്ങോട്ട് ചെയ്യുമായിരുന്നു. ഇത് മൊത്തം പിന്നെ അണ്ണാൻ വന്നങ്ങ് തുരന്നത് പഴുക്കുമ്പോഴത്തേന് തുരന്ന് തുരന്നങ്ങ് തിന്നും. നമ്മൾ കവറൊക്കെ കെട്ടി വെച്ചാലും എല്ലാം പിന്നെ തുരന്ന് തുരന്ന് അന്ന് കവറ്
അതിലൊരു പാമ്പ് കിടക്കുന്നു. അതിലൊരു പാമ്പ് കിടക്കുന്നു.
ആ അന്ന് കവറൊന്നും കെട്ടി വെക്കത്തില്ലായിരുന്നു. എന്താ പാമ്പ്? അതിനകത്ത് ഒരു ഇതാണ്ട് കാണാമോ നിങ്ങൾക്ക്? അജിമോൻ പറഞ്ഞ് ആ ബക്കറ്റിനകത്ത് ഇരുന്ന് ഒരു സൈസ് ഇതിലെ ഇങ്ങനെ എഴിഞ്ഞെഴിഞ്ഞ് പോകുന്ന ഒരു സാധനം കിടക്കുന്നു.
പാമ്പാ.
ഒരു സൈസ് പാമ്പ് പോലെ ഉള്ള സാധനം. കടിക്കുമോന്നൊന്നും അറിയത്തില്ല. എന്തുവാ അജിമോനെ കാണിക്കുന്നത്? ഞെക്കുവാന്നോ എന്നെ പിടിച്ച്? ഇതാണ്ട് എന്നെ വന്നങ്ങ് കെട്ടിപ്പിടിയ. എപ്പം നോക്കിയാ രാവിലെ ഒരു കെട്ടിപ്പിടി പിടിക്കാൻ വന്ന്. ഓ, ഞാൻ ഫ്രിഡ്ജിൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു, മീൻ എടുക്കാൻ പോയി. ഞാൻ പേടിക്കാൻ ഇനിയൊന്നുമില്ല, വിറച്ച് പോയി ഞാൻ. ഇതാണ് നമ്മളെ ഉലുവാ മീനെന്ന് പറയുന്ന മീൻ കേട്ടോ. കണ്ടോ, ഉലുവാ മീൻ. പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പം പിന്നെ ഞാൻ ഉലുവാ മീൻ വറുത്തത് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചായിരുന്നു. ഇതാണിത് ഉലുവാ മീൻ. ഇതിന് നല്ല പോലെ മുളകും ഉപ്പും കുരുമുളകും മഞ്ഞളും ഒക്കെ നല്ല പോലെ ചേർത്ത് പിടിപ്പിച്ച് കുറച്ച് നേരം വെക്കണം. കുരുമുളകൊക്കെ ഇതിനകത്ത് കൂടുതൽ ചേർക്കണം. ചേർത്ത് കഴിഞ്ഞ് ഇതങ്ങ് പൊരിഞ്ഞങ്ങ് വന്നു കഴിയുമ്പോഴത്തേന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ലതായിട്ട് പൊരിച്ചങ്ങ് എടുത്ത് കഴിയുമ്പം ഭയങ്കര ടേസ്റ്റ്. ഇങ്ങനെ നീളത്തിലല്ല, ഇത് വട്ടത്തി വട്ടത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടോ. ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അടുപ്പേ വെച്ച് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് ഉള്ളിയൊക്കെ വഴലുമ്പോൾ ഒരു നല്ല രസമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ നിന്ന് തീയുടെ അടുത്ത് നിൽക്കാൻ ഒക്കത്തില്ല. വയറ്റിനകത്ത് അസുഖമുള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അതുകൊണ്ടാണ് ഞാനിത് അടപ്പേ വെച്ച് ഉണ്ടാക്കുന്നത് അങ്ങ് മാറ്റിയത്. പക്ഷേ ഇപ്പം ഞാൻ വീണ്ടും അടപ്പേ വെച്ചാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടാണ്. കോഴികളൊക്കെ കുറച്ച് മുട്ട ഇടുന്നുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും, ഇപ്പം കൂടുതലും പിന്നെ ഞാൻ വിറകൊക്കെ എങ്ങനെയൊക്കെ ഞുള്ളി, ഇഷ്ടംപോലെ വിറകുണ്ട്, ഞുള്ളി പറക്കി എടുത്ത് കൊണ്ടുവന്ന് അടുപ്പിലോട്ടൊക്കെ കുറച്ചെല്ലാ സാധനങ്ങളങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു ഗസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ നല്ല ഉലുവാമീൻ തന്നെ ഞാൻ വറുത്ത് കണ്ട് വെച്ചേക്കുക. പിന്നെ ഞാൻ ഉലുവാമീൻ കറി വെച്ചിട്ടുണ്ട്, ഉലുവാമീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുക, ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് വിരുന്നുകാരുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ ഇവരാരും ഒരു ഭാഗത്തുനിന്നില്ല. നിങ്ങൾ അറിയാവുന്നവരെല്ലാം പറഞ്ഞോണം, ഇവരെയൊക്കെ അറിയാവോ എന്നുള്ളത് കേട്ടോ. സാറിൻ്റെ വീട് എവിടെ സാറേ?
എൻ്റെ വീട് പാരിപ്പള്ളി, കൊല്ലം.
പറ. പാരിപ്പള്ളി, കൊല്ലം പാരിപ്പള്ളി. സാറോ?
സെയിം, അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് തന്നെ.
ആ, പാരിപ്പള്ളി, പാരിപ്പള്ളിയാണ്. നിങ്ങളെല്ലാവരും പാരിപ്പള്ളിക്കാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ട് പറയണം ഈ സാറിനെ അറിയാവോന്ന്. സാറിൻ്റെ പേര് പറഞ്ഞേ സാറേ.
എൻ്റെ രാകേഷ് രവീന്ദ്രൻ.
രാകേഷ് രവീന്ദ്രൻ എന്ന ആദർശ് എന്നാ നല്ല പേരാ കേട്ടോ.
എൻ്റെ പേര് ആദർശ് എന്നാണ്.
അജുവിൻ്റെ കൂട്ടുകാരൻ ആദർശ്. വേണ്ടേ വേണ്ടേ അങ്കിള് മണിക്കുട്ടൻ ചേട്ടനെ എല്ലാവർക്കും അറിയാം. ഷീബ ചേച്ചി വേണ്ടേ, ഷീബ ചേച്ചിയുടെ കാർഡൊക്കെ ഒന്ന് നേരെ ഇട്ടേ കുട്ടി. കണ്ടോ ഷീബ, ഷീബ നിൽക്കുന്നത് കണ്ടോ? ആ സുന്ദരിയായിട്ട് തന്നെ വന്നിരിക്കുന്നു. ശിവചേച്ചി വരുമെന്ന് പറഞ്ഞ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ ചപ്പാത്തിക്കെല്ലാം കുഴച്ച് വെച്ചു. ശിവചേച്ചി ഒന്നും തിന്നുന്നില്ലെന്ന് പറഞ്ഞ് ശിവചേച്ചി പോവുക. എനിക്ക് നല്ല വിഷമമുണ്ട്. വേറെ ചില പരിപാടികളൊക്കെ ആയിരുന്നു. രണ്ട് കോഴിയെ ശരിയാക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ മുഖമൊന്നും നിങ്ങൾ കാണണ്ട, ഇവരെയൊക്കെ കണ്ടോ. പിന്നെ ആ നാളെ രാവിലെ, ഇന്ന് ഇപ്പം ഇത് വൈകിട്ടാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടത് കൊണ്ട് ഇടാൻ പറ്റത്തില്ല. നാളെ ഞാൻ ഈ വീഡിയോ ഇടും. നിങ്ങളെല്ലാവരും കാണണം. ഇവരെയൊക്കെ കണ്ടിട്ട് പാരിപ്പള്ളിയിലുള്ളവരെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പറയണം കേട്ടോ, ഇവരെല്ലാം അറിയാവോ എന്നുള്ളത്. സാറ് എവിടെ വർക്ക് ചെയ്യുന്നേ?
ഞങ്ങൾ പാരിപ്പള്ളി തന്നെയാണ്.
ആ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്.
പാരിപ്പള്ളി തന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്.
പേര് ഞങ്ങൾ പറയുന്നില്ല. പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ഇതാവത്തില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഇല്ലേ സാറേ?
ഒരു കുഴപ്പമില്ല, പേര് പറയാമല്ലോ.
പറ. ആ
സ്കൂൾ ബെൽ എന്ന് പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പത്രമുണ്ട്, അതിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ആ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
സ്കൂൾ ബെൽ എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പത്രമുണ്ട്, അതിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ കോട്ടയത്തിൽ ഇതിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്ന സ്ഥിതിക്ക് വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ശിവ മാഡം ഇവിടെ ഇങ്ങനെ ഒരു എന്താണ്
ആ ആ ആ അജു. ആ
ഒരു കുട്ടി കർഷകൻ, ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ
ആ
അദ്ദേഹത്തിൻ്റെ വീട് പോയി കാണാം എന്ന് പറഞ്ഞ് നമ്മൾ പത്രത്തിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന വാർത്തയാണെന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ വന്ന് ഭയങ്കര സ്നേഹം, സന്തോഷം.
ആ thank you. നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അജുമോനെ സാറിൻ്റെ അടുത്തോട്ട് നിന്നേ. ആ സാറും പറഞ്ഞേ, സാറ് ചെയ്യുന്ന ജോലിയെക്കുറിച്ച് സാറും പറയൂ.
ഞാൻ ബേസിക്കായിട്ട് അധ്യാപകനാണ്.
ആ
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് സ്കൂളിൽ പത്രമാണ്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയത് വളരെയധികം സന്തോഷം, ഭയങ്കര സന്തോഷം.
ആ അതെ, ഞങ്ങൾക്കും അതിയായ സന്തോഷം, പറഞ്ഞറിയിക്കാൻ വയ്യ.
പ്രത്യേകിച്ച് മോനെ പോലുള്ള ഒരാളിനെ കാണാൻ പറ്റിയത്
ആന്ന് ഞങ്ങൾക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ എന്തോ സന്തോഷമാണെന്നറിയാം. പക്ഷേ എനിക്ക് ഇവരോട് ഒരു മിനിറ്റ് പോലും കേട്ടോ, ഈ കോഴിയെ നന്നാക്കി സാറ് വന്നപ്പം ശിവാമയ്ക്കുമൊക്കെ കൊടുക്കണമായിരുന്നു. ശിവചേച്ചിക്ക് എനിക്ക് എൻ്റെ ശിവചേച്ചിയോടൊന്ന് മിണ്ടാനോ, ഞാനൊരു കൂറ ഉടുപ്പ് ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ എന്നെ കണ്ടോ? കണ്ടോ നിൽക്കുന്നത് കണ്ടോ? ഒന്ന് മേത്ത് പോലും ഞാനൊന്ന് തൊട്ടില്ല എൻ്റെ ശിവചേച്ചിയുടെ. സാധാരണ ഞാനൊന്ന് ശിവചേച്ചിയുടെ മേത്തൊക്കെ ഒന്ന് തൊട്ടൊന്ന് കെട്ടിപ്പിടിക്കുന്ന ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. കണ്ടേ ആണോ നിൽക്കുന്നത് കണ്ടോ? എപ്പോഴും വിളിക്കും, എന്നും വിളിക്കും, ഒരു ദിവസം പോലും വിളിക്കാതിരിക്കത്തില്ല. ആ ആ ഞങ്ങൾ ഫ്രണ്ട്സാ, ബന്ധുക്കളാ, ഫ്രണ്ട്സ് പോലെ.
ഫ്രണ്ട്സ് വന്നോ?
ഞാനും അവനും ഫ്രണ്ടല്ലയോ?
ആ, അതെ അതെ.
ഓ, ഞാൻ എന്താ വേണേലും പറയും. ആ
വേപ്പെണ്ണയൂടെ അല്ല, ആവണക്കെണ്ണയൂടെ ചേർത്ത് കുഴമ്പ് പരുവത്തിൽ ഉച്ചയ്ക്ക് പുരട്ടുക.
ശരി.
എന്നതിനത്
ഇത് മറ്റേ നടുവേദനയ്ക്കൊക്കെ നല്ലതാണ്.
ആണോ? അയ്യോ, നടുവേനക്കാരാ അവിടെ.
നടുവിന് വേലക്കാർ ഒരുപാടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്.
എവിടുണ്ട് എവിടുണ്ട്?
ഇപ്പം ഇല്ല, കാരണം ഇലയില്ല.
ഇതൊക്കെയാണ് ഇന്നത്തെ. എല്ലാവരെയും കണ്ടല്ലോ, ഇവരെയൊക്കെ കണ്ടല്ലോ. അജു ഇവരെല്ലാം കാര്യം പറഞ്ഞ് സ്കൂളിൽ ചെന്നിട്ട് ഇവരെല്ലാവരും കൂടെ സ്കൂളിൽ ചെന്നിട്ട് അജുമോനെയും കൊണ്ട് ഇങ്ങ് പോരുമായിരുന്നു.
അത് ഇനിയും വരുമ്പോ എടുത്തോളാം.
എനിക്കാണെങ്കിൽ ശിവചേച്ചിയോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല അച്ചാച്ചൻ കൊണ്ട്.
എന്തിനാ വലിച്ചിളക്കുന്നത്? പൊടിക്കണ്ട, പറിച്ച് കളയരുത്.
അച്ചാച്ചൻ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
ഇവിടെ ശകലം കാണിച്ച് കളഞ്ഞേച്ചങ്ങ്
ഇന്ന് അച്ചാച്ചൻ ഒത്തിരി സന്തോഷത്തിലാണ്. അച്ചാച്ചൻ്റെ പ്രൊഫഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വൈദ്യനായതുകൊണ്ട് മനുഷ്യരോടൊന്നും ഒരുപാട് മിണ്ടുകയോ എടുക്കുകയൊന്നും ചെയ്യാതെ ഇവിടെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് അച്ചാച്ചൻ എല്ലാം അങ്ങ് മറന്നുപോയി.
സാറിന്റെ ഓഫീസിൽ അങ്ങോട്ട് പോണം കേട്ടോ. സാറിന്റെ ഓഫീസിൽ പോണം. ഇവിടെ വർക്കലയ്ക്ക് കൊണ്ടുപോകണം.
എല്ലാത്തിൻ്റെയും മരുന്നറിയാം. മഞ്ഞപ്പിത്തത്തിനൊക്കെ ഒരു നേരം കൊടുത്ത് ഇപ്പം അച്ചാച്ചൻ എല്ലാം മറന്നു.
അല്ല, നടുവേനക്കാ.
നിങ്ങളൊക്കെ ചോദിക്കാമെങ്കിൽ ഓർക്കും, ഞാൻ ചോദിക്കുമ്പോൾ ഓർക്കത്തില്ല.
ആ ആ
ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോഴത്തേന് അച്ചാച്ചൻ അതെല്ലാം നോക്കിയിട്ട് അതുപോലെ എല്ലാം പറയും കാര്യങ്ങളെല്ലാം.
ആ ആ
അത് ഭയങ്കര സ്മാർട്ടാ.
അയ്യോ, അച്ചാച്ചൻ എന്തോ നല്ല, നമ്മളിവിടെ ഇപ്പം വന്നിട്ട് 12 വർഷമായതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം അച്ചാച്ചൻ ഇപ്പം ഇങ്ങനെ ഇവിടെ എങ്ങും ഇറങ്ങിപ്പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അവിടെ ആ വീട്ടിലായിരുന്നെങ്കിൽ ഞങ്ങൾ മുറിഞ്ഞേലായിരുന്നു. അവിടെ ആയിരുന്നെങ്കിൽ എപ്പോഴും എല്ലാവരുമായിട്ട് ഇഷ്ടം പോലെ വീടാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് ഭയങ്കര ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെവിയും കേൾക്കത്തില്ല, ശ്വാസം മുട്ടും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്.
പോട്ടെ,
ആ ശരി, thank you, thank you.
ശരി,
വരുന്നുണ്ട് കോന്നിയിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട്.
ആ ആ അന്നേരം ഇങ്ങോട്ട് വരണം, വിളിച്ചിട്ട് വരണം കേട്ടോ നേരത്തെ. ആ ഒരു ദിവസം ഓണത്തിന് വരുമോ?
വരാം.
വരുമോ എല്ലാവരും കൂടെ?
അതെ, ഓണത്തിന് സദ്യ
വരുമോ ഓണത്തിന്? വരുമോ?
വിളിക്കാം, നമുക്ക് ആർട്ടിക്കിൾ ചെയ്തിട്ടേ ചെയ്യാം കേട്ടോ.
26 ഐറ്റം കറി ഉണ്ടെന്നാ പറഞ്ഞത്.
ആ വരുമോ?
വരാം,
വരൂ വരൂ ഓണത്തിന്. എല്ലാവരും കൂടെ ഫാമിലിയായിട്ട്.
ഞാൻ വിളിക്കും കേട്ടോ.
തുളസി തുളസി വേണോ?
ഉറപ്പാണോ?
തുളസി.
വേണ്ട വേണ്ട.
വേണ്ട, തുളസി ഞങ്ങളിപ്പോൾ ഈ വീട്ടിൽ കയറ്റാറില്ല, പറഞ്ഞു വിട്ടു തുളസിയെ. അതുകൊണ്ട് എല്ലാവരും പോന്നു, ഞാനും കൂടെ പോവാ.
ഷുഗറിന്റെ മരുന്ന് വേണോ?
അച്ചാച്ചനോ മാറുന്നില്ല ഷുഗർ. ഉണ്ട്. നിങ്ങളെ ഈ പ്രാവശ്യം മണിക്കുട്ടൻ ചേട്ടനെ അധികം കണ്ടില്ല. ചേട്ടൻ ഭയങ്കര ധൃതി കയറിയിരിക്കുക. ആ സാധനങ്ങളെല്ലാം എടുത്തോ ശിവ ചേച്ചി?
ഇവന്റെ പേപ്പർ പിന്നെ സാറ് തയ്യാറാക്കാൻ പോയ സാറിന്റെ പത്രത്തിൽ ഇടാം.
ആണോ? അയ്യോ, വീഴല്ലേ താഴോട്ട് ശിവ ചേച്ചി, സൂക്ഷിക്കാവ് താഴോട്ട്.
ആ പക്ഷേ അങ്ങോട്ട് ഞങ്ങൾ നടക്കുവാണ്.
ആ എടാ, എനിക്ക് എൻ്റെ ചേട്ടനെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ.
അങ്ങനെ അവർ പോന്നു. അജുമോനും ഞാനും കൂടെ. അജു ശിവചേച്ചി കൂടെ മുന്നേ ഓടുക, ഞാൻ പുറകെ ഉണ്ട്. കണ്ടോ, അജു ഓട്ടത്തോടുണ്ടോ. ടാറ്റ. അപ്പോൾ അത്ര ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.